അരിപ്പൊടി കൊണ്ട് തയ്യാറാക്കിയിട്ട് ഒരു രൂപം കിടത്തിയിരിക്കുകയാണ്. എന്നിട്ട് തലയിൽ കൈവച്ച് ഭാര്യയും ഭർത്താവും എല്ലാ ദിവസവും മൂന്ന് നേരം പ്രാകും, നെഞ്ചിനിടിച്ച് പ്രാകും.
അയ്യോ,
ഒരു ഏഴ് ദിവസം കഴിയുമ്പോൾ എന്താണോ ഇവർ പറയുന്ന കാര്യം അത് അത് ഏത് രീതിയിലായാലും അയാളെ ദോഷകരമായി ബാധിക്കും.
അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു റിയാക്ഷൻ തിരിച്ചു വരില്ലേ? കൂടോത്രം സയൻസാണോ? ജയകുമാർജി, ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ് കൂടോത്രം. കൂടോത്രത്തിൻ്റെ പല ഡയമെൻഷൻസും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ആൾക്കാർക്ക് കേൾക്കാൻ ഇഷ്ടമാണ്, അറിയാൻ ആഗ്രഹമാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ പിന്നിലുള്ള സയൻറ്റിഫിക് എന്താണ്?
ഗൂഢം ആയി ചെയ്യുന്ന ഒന്ന് എന്ന പേരിലാണ് ഈ ഗൂഢോത്രം അല്ലെങ്കിൽ ഗൂഢസൂത്രം എന്നാണ് അതിൻ്റെ പേര്. പിന്നീട് പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ പ്രാദേശികമായ ഭാഷയിലേക്ക് വന്നപ്പോൾ ലോപിച്ചത് കൂടോത്രമായി മാറി എന്നുള്ളതാണ്. അപ്പോൾ കൂടിലൊക്കെ അടച്ചു വയ്ക്കുന്ന സാധനങ്ങളൊക്കെ കൂടോത്രം എന്നുള്ളതാണ്.
അതെ അതെ.
ഈ കർമ്മങ്ങൾക്ക് പ്രത്യേകിച്ച് രണ്ട് മൂന്ന് തരങ്ങളുണ്ട്. അതായത് നമ്മൾ ചൂർണപ്രയോഗങ്ങൾ ചെയ്യുന്ന ഒരു പ്രത്യേക രീതിയുണ്ട്. കീലകം എന്ന് പറയുന്നത് കുഴിച്ചിടാവുന്ന ഒന്നുണ്ട്. അപ്പോൾ കൂ കൂടോത്രത്തിൽ തന്നെ കീലകമുണ്ട്, ചൂർണപ്രയോഗമുണ്ട്.
ആ കീലകം. ആ
രണ്ട് നമ്മൾ കണ്ടില്ലേ ചില വീടുകളിൽ നിന്ന് വാതിൽക്കുന്ന ഭസ്മം കിട്ടി, ചില വീട്ടിൽ നിന്ന് തകിട് കിട്ടി എന്നൊക്കെ പറയുന്നത്. അതപ്പോൾ ഈ കീലകവും ചൂർണപ്രയോഗവും രണ്ടും വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രീയ വശം ഇത് തന്നെയാണ്. അതായത് നമ്മൾ ഒരു വസ്തുവിനെ, അതായത് ഒരു വസ്തുവിനെ സങ്കല്പിച്ച് ചെയ്യുന്നത് അതിൻ്റെ ആ ആധാര ആധേയ ബന്ധം. ഇപ്പോൾ എൻ്റെ രൂപത്തിനെ ഒരാൾ എൻ്റെ രൂപമായി സങ്കല്പിച്ച് നിരന്തരമായി ആ രൂപത്തിൽ ക്ഷതമേൽപ്പിച്ചു കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രകൃതിയാൽ അത് എനിക്ക് ദോഷകരമായ ഒരു പ്രതിഫലനം സൃഷ്ടിക്കും എന്നുള്ളൊരു ശാസ്ത്രമുണ്ട്. നമ്മൾ പല ഇതുപോലെ ഹീലിങ്ങിലൊക്കെ ഉപയോഗിക്കുന്നത് തന്നെയാണ്.
അതെ അതെ അതെ.
ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാനൊരിക്കൽ പത്തനംതിട്ട ഒരു ഭാഗത്ത് ഈ മാന്ത്രിക ഗവേഷണവും പഠനവുമായിട്ട് പോകുന്ന സമയത്ത് പോയപ്പോൾ അവിടെ ഒരു ഗോത്ര വിഭാഗം ആളുകൾ അവർ ചെയ്യുന്നൊരു രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മന്ത്രവാദം ചെയ്യുകയാണ് അവർ. ആ മന്ത്രവാദം ഇങ്ങനെയാണ്: അയാളുടെ രൂപം വാഴയിലയിൽ അരിപ്പൊടി കൊണ്ട് തയ്യാറാക്കിയിട്ട് ഒരു രൂപം കിടത്തിയിരിക്കുകയാണ്. എന്നിട്ട് തലയിൽ കൈവച്ച് ഭാര്യയും ഭർത്താവും എല്ലാ ദിവസവും മൂന്ന് നേരം പ്രാകും, തന്നെത്താനെ ഇടിച്ച് പ്രാകും, അതായത് നെഞ്ചിനിടിച്ച് പ്രാകും. ഒരു ഏഴ് ദിവസം കഴിയുമ്പോൾ എന്താണോ ഇവർ പറയുന്ന കാര്യം അത് അത് ഏത് രീതിയിലായാലും അയാളെ ദോഷകരമായി ബാധിക്കും. അത്തരം മന്ത്രവാദങ്ങളിലെ സയൻസ് എന്താണെന്ന് ചോദിച്ചാൽ ശബ്ദ ഊർജത്തിന്, ശബ്ദത്തിന് അപരിപരിമിതമായിട്ടുള്ള വളരെ ശക്തിയുണ്ട് എന്നുള്ളതാണ് ശബ്ദങ്ങൾക്ക്. ഇപ്പം നമ്മൾ പറയുന്ന ഒരു സാധനം, ഒരാളോട് പറയുന്ന കാര്യങ്ങൾ അയാളുടെ ഉള്ളിൽ തറയ്ക്കുമെന്നുള്ള സത്യമാണ്. അപ്പോൾ ശബ്ദങ്ങൾക്ക് വളരെയധികം ശക്തിയുണ്ട്. അത് പ്രത്യേക തരത്തിൽ വിന്യസിപ്പിച്ച് കഴിഞ്ഞാൽ അതൊരു മന്ത്രമാകും. പ്രത്യേകിച്ച് ഈ മന്ത്രവാദത്തിൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു പദന്യാസമുണ്ട്. അതായത് മന്ത്രവും ആളുടെ പേരും നക്ഷത്രവും മന്ത്രത്തിങ്ങനെ പലതായിട്ട് വിഭജിച്ച് അത് ലിഖിത രീതിയാണത്. ഇപ്പോൾ രാമ എന്നുള്ള പേരിൽ, നമശിവായ എന്നുള്ള പേരിൽ നാ കഴിഞ്ഞ് ആളുടെ ആദ്യത്തെ അക്ഷരം ഇട്ടു, മാ കഴിഞ്ഞ് അടുത്ത അക്ഷരം ഇട്ടു, പിന്നെ ചീ കഴിഞ്ഞ് അടുത്ത അക്ഷരം ഇട്ടു, അത് കഴിഞ്ഞ് അയാളുടെ നക്ഷത്രം ഇട്ടു. അങ്ങനെ ഓരോ അക്ഷരങ്ങൾ കൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ഒരാളുടെ പേരും നക്ഷത്രവും ആ മന്ത്രവും ഒരു പ്രത്യേക അനുപാതത്തിൽ അത് നേരെ തിരിച്ചാകാം, മുന്നിൽ നിന്നാകാം, പിന്നിൽ നിന്നാകാം, നടുഭാഗത്തു നിന്നാകാം. അത് ഞാൻ വ്യക്തമായി പറഞ്ഞാൽ അതൊരു ദോഷമായിട്ട് മാറും. അതുകൊണ്ട് അതിൻ്റെ യഥാർത്ഥ രഹസ്യ വിഭാഗം പറയുന്നില്ല. എന്നാലും ഞാൻ പറയുകയാണ്, അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണ്. ഇപ്പോൾ നമശിവായ എന്നൊരു മന്ത്രവും ശിവരാമൻ എന്നുള്ളൊരു പേരും അയാളുടെ ഒരു നക്ഷത്രവും കൂടെ ആണെന്നുണ്ടെങ്കിൽ ഈ നാ കഴിഞ്ഞ് ശീ ഇട്ടു, അത് കഴിഞ്ഞ് അടുത്ത മന്ത്രത്തിൻ്റെ അക്ഷരം ഇട്ടു, അത് കഴിഞ്ഞിട്ട് അടുത്ത, അങ്ങനെ ഈ ഷട്കർമ്മങ്ങളിൽ ഈ പ്രത്യേക തരത്തിൽ മന്ത്രത്തിനെ രൂപീകരിക്കുന്ന സംഭവമുണ്ട്.
മാ കഴിഞ്ഞ്
അങ്ങനെ ചെയ്ത മന്ത്രം നിരന്തരമായ ജപങ്ങളിലൂടെ വരുമ്പോൾ ഇയാളുടെ പേരും മന്ത്രവും നാളും കൂടെയാണ് പ്രകൃതിയിലേക്ക് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. അപ്പോൾ വളരെ ശക്തമായൊരു ഊർജ്ജ സ്രോതസ് ഉണ്ടാകാറുണ്ട്. ഈ ഊർജ്ജ സ്രോതസ് ഏതൊരു വ്യക്തിയാണോ നമ്മൾ സങ്കല്പിക്കപ്പെടുന്നത്, ഈ സങ്കല്പിക്കപ്പെടുന്ന ആളിൽ സ്വാധീനം ചെലുത്തും എന്നുള്ളതാണ് ശബ്ദശാസ്ത്രത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്.
ഓ ഓ ഓ ഓ ഓ ഓ ആ ആ ആ ആ
അത് പല തരത്തിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കൂടോത്രം എന്നങ്ങ് ചോദിച്ച ചോദ്യത്തിന് പ്രത്യേകിച്ച് കീലകമാണെന്നുണ്ടെങ്കിൽ ഇതൊരു തകിടിൽ പ്രത്യേക രീതിയിൽ ഈ മന്ത്രം ലേഖനം ചെയ്ത് ഏതെങ്കിലും മൂർത്തിയെ അവിടെ ആവാഹിച്ച് അതിന് ആ മൂർത്തിയെ ആവാഹിക്കുമ്പോൾ മിക്കവാറും സാധാരണ നമ്മൾ ആവാഹിക്കുന്ന പോലെ നേദ്യാദി കർമ്മങ്ങളൊന്നും കൊടുക്കില്ല.
ആ ഉം ഉം ഉം
ഈ മൂർത്തിയായിട്ടൊരു പ്രത്യേക എഗ്രിമെൻ്റ് ഉണ്ട്, ഒരു ഉടമ്പടി.
ഉം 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 ഉം
അതായത് ഈ വ്യക്തിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നീ തിരിച്ചു വരിക, അപ്പോൾ നിനക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു തരാം എന്ന രീതിയിൽ ആ മൂർത്തിയുടെ, ആ മന്ത്രമൂർത്തിയുടെ ശക്തിയെ കൂടി ഒരു പ്രത്യേക തരത്തിൽ അത് പിന്നെ എഴുതി തയ്യാറാക്കി അതിൻ്റെ അകത്ത് എഴുതേണ്ട മന്ത്രാക്ഷരങ്ങളും ലിഖിത ലിപികളൊക്കെ ചെയ്ത് ആവാഹിച്ചതിന് ശേഷം അത് ഒരിടത്ത് കൊണ്ടുവന്ന് സ്ഥാപിക്കലാണ് ചെയ്യുന്നത്.
ഉം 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 ഉം
ഈ സ്ഥാപിക്കുമ്പോൾ ഈ മൂർത്തി ഒരിക്കലും നല്ലൊരു മൂർത്തി ആയിരിക്കില്ല, എപ്പോഴും നെഗറ്റീവ് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു മൂർത്തിയായിരിക്കും.
ഉം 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 ഉം
അപ്പോൾ ഈ കീലകം കൊണ്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ആ കുഴിച്ചിട്ട സ്ഥലത്ത് നിന്ന് എപ്പോഴും വരുന്നൊരു പോസിറ്റീവ് എനർജി ആയിരിക്കില്ല, പകരം ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കും.
ഉം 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 ഉം
അത്രയും നാൾ പോസിറ്റീവായിക്കൊണ്ടിരുന്ന അവരുടെ ഗ്രഹാന്തരീക്ഷം, അതായത് അത് വക്രോർജമായിട്ട് മാറും, അതായത് തിരിഞ്ഞു കറങ്ങുന്ന ഊർജ്ജമായിട്ട് മാറും.
ഉം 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 റെട്രോഗ്രേഡ്.
നമ്മൾ നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ വക്രോർജ്ജമാണ്.
അതെ അതെ.
അപ്പോൾ ആ വക്രോർജ്ജമായിട്ട് മാറുമ്പോൾ ഇത്രയും നാളിലെ ഇവരുടെ ആധാര ചക്രങ്ങളിലുണ്ടായിരുന്ന ക്രമമായ ചലനങ്ങളെ ഇത് ബാധിക്കുകയും അത് വക്രഗതി പ്രാപിക്കുകയും ചെയ്യും.
ഉം ഉം ഉം
അപ്പോൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന എന്തൊക്കെ കാര്യമാണോ അതിന് തിരിഞ്ഞ കാര്യങ്ങളായിരിക്കും പിന്നീട് ചെയ്യുന്നത്.
ഉം ഉം ഉം
ഒരു ക്ലോക്ക് തന്നെ അത് തലതിരിഞ്ഞാണ് കറങ്ങണമെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
ഉം ഉം ഉം
ഇതുപോലെ ഇവരുടെ ജീവിത ചക്രം തന്നെ തലതിരിഞ്ഞായി മാറും.
ശരിയാ. ഉം
അപ്പോൾ അവിടെ പരസ്പര വിദ്വേഷങ്ങൾ, വഴക്ക് ഒക്കെ ഉണ്ട്.
ഓ ഓ ഉം ഉം
അപ്പോൾ ഒരു വ്യക്തിയിൽ നമ്മൾ ഒരു വ്യക്തിയെ സ്വാധീനിക്കാൻ വേണ്ടി ഒരു ഊർജ്ജ സ്രോതസ്സിനെ ക്രിയേറ്റ് ചെയ്യുകയും ആ ചെയ്തിരിക്കുന്ന, അടക്കം ചെയ്തിരിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞു ശബ്ദമെന്ന് പറയുന്നതും ബീജം എന്ന് പറയുന്നതും വളരെ ശക്തമായൊരു വസ്തുവാണ്.
ഉം ഉം ഉം
അപ്പോൾ അതിൽ ഈ ചെയ്തിരിക്കുന്ന, അടക്കം ചെയ്തിരിക്കുന്ന ഈ വസ്തു കൊണ്ടുവന്ന് സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നിന്ന് പ്രത്യേക ശബ്ദ തരംഗങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടും.
ഉം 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 ഉം
ഈ ശബ്ദ തരംഗങ്ങൾ നേരത്തെ പറയുന്നിരിക്കുന്ന പോലെ നെഗറ്റീവായിട്ടുള്ള ഒരു ഊർജമായിരിക്കും അവിടെ സൃഷ്ടിക്കപ്പെടുക.
ഉം ഉം
അപ്പോൾ അത്രയും നാളുണ്ടായിരുന്ന സകല കാര്യങ്ങളും ഇവർക്ക് തലതിരിഞ്ഞ് പോകും. അതാണ് നമ്മൾ പറയുന്ന കീലകം എന്ന് പറയുന്ന ഒരു സംഭവം. ധൂമം, അതായത് ധൂളികൾ പ്രയോഗിക്കുക, അത് ഭസ്മം പോലെയുള്ള സാധനം, മഞ്ഞപ്പൊടി, പലതരത്തിലുള്ള ശ്മശാനത്തിൽ നിന്നിട്ടുള്ള പൊടികൾ, അതായത് ഭസ്മങ്ങൾ, ഇവയിലൊക്കെയാണ് ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നത്. മറ്റൊരു തരത്തിൽ ഈ പ്രേതവസ്ത്രം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതായത് ശവ അതായത് പുതച്ചിട്ടിരിക്കുന്ന വസ്ത്രം കീറിയെടുത്തിട്ട് അതിൽ ഇത്തരം യന്ത്രങ്ങൾ കൊണ്ടുവന്ന് ചെയ്തിട്ട് അതും ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നതിന് മുമ്പ് ഏത് മൂർത്തിയാണോ ആ മൂർത്തിയെ പ്രീതിപ്പെടുത്തേണ്ടതുണ്ട്. അത് പ്രത്യേകിച്ച് ചെയ്യുന്നത് ഈ മശാനത്തിൽ തന്നെ ചിലപ്പോൾ കർമ്മം ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഈ പൂച്ചയുടെ മീശ, അതുപോലെ തന്നെ ചെയ്യുന്നൊരു സാധനമാണ് കുയിലിൻ്റെ ചിറകുകൾ, ഇങ്ങനെയുള്ള ചില വസ്തുക്കളൊക്കെ ആയിരിക്കും ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഈ മൂർത്തിയെ പ്രീതിപ്പെടുത്താൻ.
ഉപയോഗിക്കുന്നത്. ആ ആ ഓക്കെ.
അപ്പോൾ ആ ഓരോ പ്രീതിയും ഇതിനേക്ക് എത്രയും ശക്തമായിട്ടുള്ള നെഗറ്റീവ് എനർജി, ആ വക്ര ഊർജത്തെ കൊടുക്കാൻ പര്യാപ്തമായിരിക്കും ഇയാളുടെ മന്ത്രവും ഒപ്പം ആ എഴുതിയേക്കുന്ന ലിഖിതവും ഈ മൂർത്തിയും. ഇത് ആ ചുറ്റുവട്ടത്തുള്ള അന്തരീക്ഷത്തിനെ പ്രതിപ്രവർത്തനത്തിലേക്ക് എത്തിക്കും. അതാണ് ഒരാൾക്ക് ഏൽക്കുന്ന മന്ത്രവാദം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ.
താങ്കൾ പറഞ്ഞ പോലെ ഇപ്പം നേരത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞില്ലേ, രണ്ട് പേര് കിടന്നിട്ട് വാഴയിലയിലൊരു അരിപ്പൊടി കൊണ്ട് ഒരു രൂപമുണ്ടാക്കി പ്രാകുകയും അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞാനൊരു സാമാന്യമായിട്ടുള്ളൊരു ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ.
ആ
അതായത് അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു റിയാക്ഷൻ തിരിച്ചു വരില്ലേ?
എല്ലാ കർമ്മത്തിനും ഒരു പ്രതികർമ്മമുണ്ട്.
അതെ.
അത് എല്ലാ മാന്ത്രികരും അനുഭവിക്കാറുമുണ്ട്. പക്ഷേ നിലവിലുള്ള അവസ്ഥകളിൽ അവർ പലപ്പോഴും ചെയ്യുന്നത് ചില കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിനൊരു പ്രതികർമ്മം വേറെ ചെയ്യാനായിട്ട് പറയാറുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ ഗുരുനാ ഗുരുക്കന്മാരെല്ലാവരും അങ്ങനെ പറയുന്നത്, നിങ്ങളിങ്ങനെ ചെയ്യുവാണെങ്കിൽ നൂറ്റിയൊന്ന് ഇളനീര് കൊണ്ട് ശിവന് ധാര ചെയ്യണം, ഗോദാനം ചെയ്യണം.
ആ ആ ആ ആ ആ ആ ഗോദാനം. ആ ആ
അപ്പം ഇതിനെ ഇതിൻ്റെ ഫലം നേരെ ഭഗവാനിലേക്ക് തിരിച്ചുവിടും. അത് ഇവർ മേടിക്കുന്ന ഈ പണത്തിൻ്റെ ഒരു വിഹിതം ഭഗവാന് കൊടുത്തുകൊണ്ട് ഭഗവാനെ ഇതിൻ്റെ ഒരു പാർട്ടാക്കും.
ഓ ഓ ആ ആ
അപ്പോൾ ഭഗവാനും ഇതിൻ്റെ അകത്ത് എന്നെ രക്ഷിക്കേണ്ട ചുമതല ഭഗവാനും കൂടെ ഏറ്റെടുപ്പിക്കും.
ആ ആ ആ ആ
അങ്ങനെയാണ് പലപ്പോഴും ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അതിനെ പ്രതികർമ്മങ്ങൾ ചെയ്തിട്ട് രക്ഷപ്പെടുന്നത്.
ആ ആ ആ ആ ആ
എന്തായാലും ഏതൊരു വ്യക്തിക്കും നമ്മുടെ സമൂഹത്തിനോ ചെയ്യുന്ന ദ്രോഹങ്ങൾ ഏത് തരമാണെങ്കിലും അതിന് തിരിച്ചൊരു വരവുണ്ടാകും.
ആ ആ
അത് ഈ വ്യക്തിയുടെ മന്ത്രശക്തി ക്ഷയിക്കുന്ന സമയത്തോ പ്രാണൻ പോകാറാകുമ്പോഴോ അല്ലെങ്കിൽ ഇയാൾ ഈ ധനം അടുത്ത തലമുറ ഉപയോഗിക്കുമ്പോൾ അവരിലൂടെയോ ഒക്കെ തന്നെ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ എല്ലാവരിലേക്കും എത്തിച്ചേരും, സംശയമില്ല.
ആ ഭഗവാനെ, ഇങ്ങനൊരു കർമ്മം ആരും ആരോടും ചെയ്യാതിരിക്കട്ടെ.
പക്ഷേ ഇന്ന് വളരെയധികം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാർത്ഥരായിട്ടുള്ള സമൂഹത്തിൽ ഒരുപാട് തരത്തിൽ നടക്കുന്നുണ്ട്,
പക്ഷേ അങ്ങനെ ചെയ്യുന്നവർക്ക് അതിൻ്റെയുള്ള തിരിച്ച് റിയാക്ഷൻസ് ഡെഫിനറ്റ്ലി കിട്ടും.
ഉണ്ടാകും. പക്ഷേ എല്ലാവരും നോക്കുന്നത് തൽക്കാലത്തേക്കുള്ള ലാഭമല്ലേ, നാളെ കിട്ടും.
ഒന്നുകിൽ ആ പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ അതിനൊരു വിപരീത ഫലം എന്തായാലും ഉണ്ടാവും ചെയ്യുന്ന ഒരാൾക്ക്.
തീർച്ചയായിട്ടും അത്തരം കുടുംബങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും.
അതെ അതെ. അങ്ങനൊരു ഈ കൂടോത്രം എന്ന് പറയുന്നൊരു ഡിഫറെൻറ്റ് ആംഗിളാണ് താങ്കൾ സംസാരിച്ചത്. അതായത് ഇന്ന് വരെ നമ്മൾ കേട്ടിട്ടുള്ളതിന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളത്. വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.